നാളെ പരലോകത്ത് ചെന്നിട്ട് ഞാൻ LDF-കാരനാണ്, UDF-കാരനാണ്, മറ്റേതെങ്കിലും DF-കാരനാണ്, ഏതെങ്കിലും ഒരു പാർട്ടിക്കാരനാണ്, ഇതൊന്നും പറഞ്ഞിട്ട് പരലോകത്ത് പരിഗണനയില്ല. അള്ളാഹുവിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ പരിഗണന കിട്ടണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായിയാണ്, തങ്ങൾക്കിഷ്ടമുള്ള ആളാണ്, തങ്ങളെ ഇഷ്ടം വെച്ച ആളാണ്, അവിടുന്ന് ഇഷ്ടം വെച്ചവരെ ഇഷ്ടം വെച്ച ആളാണ് എന്നതിനല്ലാതെ വേറെ ഒരു പരിഗണനയുമില്ല. അതുകൊണ്ട് ഈ ലോകത്ത് ആരോഗ്യത്തോടെ ജീവിക്കുന്ന കാലം സൽക്കർമ്മങ്ങൾ ചെയ്ത് തഖ്വയിലായി ജീവിച്ച് അള്ളാഹുവിന്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്ന്, ഇന്ന് സാർവത്രികമായി സോഷ്യൽ മീഡിയ ഉപയോഗമുള്ള കാലമാണ്. എന്തെല്ലാം അനാവശ്യങ്ങൾ അതിൽ വരുന്നു, ആവശ്യങ്ങൾ അതിൽ വരുന്നു, നല്ല കാര്യങ്ങൾ വരുന്നു. ഈ പരിപാടി നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് പൊതുമാധ്യമങ്ങളിലൂടെയാണ്, സോഷ്യൽ മീഡിയയിലൂടെയാണ്. ഇതേ ഉപകരണത്തിലും ഇതേ സംവിധാനത്തിലും അരുതാത്തതെന്തെല്ലാം വരുന്നുണ്ട്. അതിലേക്കൊന്നും വഴുതി വീണു പോകാതെ ഈ ജീവിതം നന്മയ്ക്കു വേണ്ടി വിനിയോഗിച്ചാൽ നന്മയുടെ പ്രതിഫലം അത് നന്മ മാത്രമാണ്.